Hi, welcome back to Travancore Gardens. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പം ഞാനിന്ന് വന്നേക്കുന്നത് പുതിയ ലോഡിലെ കുറച്ച് റോസ് വെറൈറ്റീസും ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഫസ്റ്റ് വന്നേക്കുന്നത് റെഡ് ബട്ടൺ റോസാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള റെഡ് ബട്ടൺ റോസാണ് ഫസ്റ്റ് വരുന്നത്. അടിപൊളി ഒരു ഫ്ലവറാണ്. കുഞ്ഞു പൂക്കളാണ്, തീരെ കുഞ്ഞെന്നല്ല, അത്യാവശ്യം വലിപ്പമുണ്ട്. നമ്മുടെ മിനിയേച്ചറിനെക്കാളും കുറച്ചുകൂടെ വലിപ്പമുള്ള ഫ്ലവറാണ് കേട്ടോ. റെഡ് ബട്ടൺ റോസാണ് ഒന്നാമതായിട്ട് വരുന്നത്. ഇത് ഓൺ റൂട്ടഡ് വെറൈറ്റീസാണ്. ഈ ഓൺ റൂട്ടഡും ഉണ്ട്, നാടൻ ബഡ്ഡിങ്ങും കൂടെ മിക്സഡ് ആയിട്ടാണ് കേട്ടോ ഇപ്പോൾ വന്നേക്കുന്നത്. രണ്ടാമത്തെ വെറൈറ്റി എന്ന് പറയുന്നത് പനിനീർ റോസാണ്. നല്ല സ്മെല്ലുള്ളൊരു വെറൈറ്റിയാണ് ഈ ഒരു പനിനീർ റോസ്. നാടൻ പനിനീർ റോസാണ് കേട്ടോ. ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അത്യാവശ്യം രണ്ടടിയോളം ഹൈറ്റുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത്. ഇതുപോലെ തന്നെ പൂക്കളും ഉണ്ടാവും. പൂക്കൾക്ക് നല്ലൊരു സ്മെല്ലും ഉണ്ട്. നന്നായിട്ട് നമ്മുടെ ക്ലൈമറ്റ് നമ്മുടെ ക്ലൈമറ്റിലാണ് ഇത് നന്നായിട്ട് ഫ്ലവറിങ് ആവുന്നത് കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ബ്രിട്ടീഷ് ക്യൂൻ റോസാണ്. ഇതാണ് ബ്രിട്ടീഷ് ക്യൂൻ. നിറയെ പൂക്കൾ ഉണ്ടാവുന്നൊരു വെറൈറ്റി കൂടിയാണ് കേട്ടോ ബ്രിട്ടീഷ് ക്യൂൻ എന്ന് പറയുന്നത്. വൈറ്റും പിങ്കും കളറിലാണ് ഫ്ലവറിങ് ഉണ്ടാകുന്നത്. രണ്ട് ടൈപ്പിലും ഇത് ഫ്ലവറിങ് ആവാറുണ്ട്. ഇതേ കണ്ടില്ലേ, കൂടുതലായിട്ട് പിങ്ക് ഷെയ്ഡാണ് കയറി വന്നേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ തൈകൾ നമുക്കിപ്പോൾ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ് കേട്ടോ. തീരെ വലിപ്പം കുറഞ്ഞ പ്ലാന്റ്സ് ഒന്നുമല്ല, അത്യാവശ്യം നല്ല ഹെൽത്തി പ്ലാന്റ്സും നല്ല സൈസുള്ള പ്ലാന്റ്സുമാണ് ബ്രിട്ടീഷ് ക്യൂൻ്റെത് റെഡി ആയിട്ടുള്ളത്. ഇതേ കണ്ടില്ലേ, നിറയെ പൂക്കും കേട്ടോ ഇത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഇത് ഇതാണ്. ടൈഗർ റോസ് ഇനത്തിൽ വരുന്നതാണ്. ഇതിൻ്റെ I D വരുന്നത് ജസ്റ്റ് ഇമാജിൻ എന്നാണ് കേട്ടോ ഈ ഒരു റോസിൻ്റെ I D വരുന്നത്. ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമുക്കിപ്പോൾ സ്റ്റോക്ക് എത്തിയിട്ടുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ ഇതുള്ളത്. അപ്പോൾ പിന്നെന്താ, നമുക്കിതിൻ്റെ തന്നെ പീച്ച് ഷെയ്ഡ് വരുന്നുണ്ട്. അത് നാടൻ ബഡ്ഡിങ് ആണ്. പീച്ചും വൈറ്റ് പീച്ചും ഒരു ചന്ദന കളറും കൂടെ മിക്സ് ആയിട്ട് വരുന്നൊരു പ്ലാന്റ്സ് നമുക്കിപ്പോൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ഒരു അഞ്ച് പ്ലാന്റ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെയുള്ളത് ദേ ഈ ഒരു നാടൻ റോസാണ്. ഇതിൻ്റെ പേരോ ഐഡിയോ ഒന്നും എനിക്കറിയില്ല. പക്ഷേ നമ്മുടെ ക്ലൈമറ്റിൽ നിറയെ പൂക്കൾ ഉണ്ടാകുന്നൊരു വെറൈറ്റി കൂടെയാണ് കേട്ടോ ഈ ഒരു റോസ് എന്ന് പറയുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അടിപൊളി ഫ്ലവറും ആണ് കേട്ടോ. നല്ല സ്മെല്ലും ഉണ്ട്. നമ്മുടെ ക്ലൈമറ്റിൽ അത്യാവശ്യം നല്ലതുപോലെ തന്നെ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യുന്നൊരു വെറൈറ്റി കൂടെയാണിത്. അപ്പോൾ ഇതിൻ്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ് നമുക്ക് സെയിലിനായിട്ട് റെഡി ആയിട്ടുള്ളത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് കാശ്മീരി റോസാണ്. ഓൺ റൂട്ടഡ് ആയിട്ടുള്ള കാശ്മീരി റോസാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അടിപൊളിയാണ്. ഫ്ലവറിങ് ആയാലും എപ്പോഴും പൂക്കൾ തരുന്നൊരു വെറൈറ്റി കൂടിയാണ് ഈ ഒരു റെഡ് കാശ്മീരി റോസ് എന്ന് പറയുന്നത്. പിന്നെയുള്ളത് നമ്മുടെ നമ്മളൊരു മത്സരം വെച്ചിട്ട്, മത്സരമല്ല, നമ്മളൊരു പ്രോഗ്രാം വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീഡിയോയിൽ കമൻറ്റ് ഇടുന്ന ആൾക്കാർക്ക് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കും എന്നുള്ളത്. അപ്പോൾ അതൊന്ന് ഈവനിങ് അതിൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കമൻറ്റ് ഇട്ടവരൊക്കെ വീഡിയോ ചെക്ക് ചെയ്യാൻ മറക്കല്ലേ. പിന്നെയുള്ളത് സെവൻ ഡേയ്സ് റോസാണ്. ഏഴ് ദിവസം വരെ കൊഴിയാതെ നിൽക്കും എന്നുള്ളതാണ് ഈ ഒരു റോസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. സെവൻ ഡേയ്സ് എന്നാണ്. തമിഴ്നാട്ടിലാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു റോസ് വെറൈറ്റി കാണുന്നത് കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് പിങ്ക് ബട്ടൺ റോസാണ്. നേരത്തെ ഞാനൊരു റെഡ് ബട്ടൺ റോസ് കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു കാറ്റഗറിയിൽ വരുന്ന റോസാണ് പിങ്ക് ബട്ടൺ റോസാണ്. പക്ഷേ പൂക്കൾക്ക് അത്യാവശ്യം റെഡ് ബട്ടനെ അപേക്ഷിച്ച് വലിപ്പം കുറവാണ്. എന്നിരുന്നാലും ബഞ്ചായിട്ട് ഇങ്ങനെ കൊല കൊലയായിട്ട് പൂക്കും എന്നുള്ളതാണ് ഈ ഒരു റോസിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെയും ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകൾ നമുക്ക് ഇപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഡയറക്റ്റായിട്ട് വന്ന് പർച്ചേസ് ചെയ്യണമെന്നുള്ളവർക്ക് ചൊവ്വയോ ബുധനോ ഡയറക്റ്റായിട്ട് വന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ. പിന്നെയുള്ളത് ദേ ഈ ഒരു റോസാണ്. ഇത് നമ്മുടെ ആന്ധ്ര പനിനീർ റോസാണ് കേട്ടോ. സെവൻ ഡേ വൈറ്റ് അല്ലെന്നുണ്ടെങ്കിൽ ആന്ധ്ര പനിനീർ റോസാണ്. ഇതിൻ്റെയും നല്ല അടിപൊളി തൈകൾ നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് സെയിലിന് റെഡി ആയിട്ടുള്ളത്. അപ്പോൾ ആന്ധ്ര പനിനീര് ഓൺ റൂട്ടഡ് ആണ്. അപ്പോൾ ഇന്ന് കാണിച്ചതിൽ ഓൺ റൂട്ടഡും നാടൻ ബഡ്ഡിങ്ങും മിക്സഡ് ആയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് യെല്ലോ മിനിയേച്ചറാണ് കേട്ടോ. യെല്ലോ മിനിയേച്ചറിൻ്റെ നല്ല അടിപൊളി തൈകൾ നമുക്കുണ്ട്. പത്ത് റോസ് നാടൻ റോസ് പത്തെണ്ണം വരുന്നതിൻ്റെ കോംബോയും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. പത്ത് നാടൻ റോസിൻ്റെ കോംബോ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ അഞ്ച് മിനിയേച്ചർ ടൈപ്പ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നാനൂറ് രൂപ പ്ലസ് കൊറിയർ ചാർജ്, പത്തെണ്ണം എണ്ണൂറ് രൂപ പ്ലസ് കൊറിയർ ചാർജ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്യുക. Thank you.